നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. മാച്ച് ഡേ 3-ലെ Team of the Week MLS ഒഫീഷ്യലായിട്ട് പ്രഖ്യാപിക്കുമ്പോൾ അതിൽ inter Miami യിൽ നിന്ന് കോച്ചും ഒരു പിടി താരങ്ങളും ഉൾപ്പെട്ടിരിക്കുന്നു. ലിയോ Messi വീണ്ടും ടീം ഓഫ് the വീക്കിൽ ഇടം പിടിക്കുന്നു. ഒപ്പം Luis Suarez ഉണ്ട്, Julian Gressel ഉണ്ട്. എന്തായാലും മയാമി മികച്ച തുടക്കമാണ് ഇത്തവണ MLS-ൽ കുറിച്ചിരിക്കുന്നത്. ആദ്യ 3 കളികളിൽ ഒന്നുപോലും തോറ്റില്ല. 2 വിജയം ഒരു സമനില, 7 പോയിന്റോടെ ഈസ്റ്റേൺ കോൺഫറൻസിൽ അവർ ഒന്നാം സ്ഥാനത്ത് നിൽക്കുകയാണ്. അപ്പോഴാണ് ഈ രൂപത്തിലുള്ളൊരു അംഗീകാരം കൂടി അവർക്ക് ലഭിക്കുന്നത്. മയാമി തന്നെ ഒഫീഷ്യലായിട്ട് ഇത് ട്വീറ്റിടുകയും ചെയ്തു. അതിന്റെ വിശദവിവരങ്ങൾ വെബ്സൈറ്റിൽ കൊടുക്കുകയും ചെയ്തു. Head coach Tata Martino, Messi, Suarez and Gressel named to MLS Team of the Match Day 3 എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ അവരതിന്റെ വാർത്ത കൊടുക്കുന്നു. എന്തായാലും Tata Martino ടീമിനെ ഇപ്പോൾ മികച്ച രൂപത്തിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നു. കഴിഞ്ഞ കളിയിൽ തകർപ്പൻ വിജയമാണ് ഓർലാൻഡോ സിറ്റിക്കെതിരെ ടീം നേടിയിരുന്നത്. അതിന്റെ ഫലം തന്നെയാണ് അദ്ദേഹം ഇപ്പോൾ ആ 5-0 വിജയം, അതിന്റെ ഫലം തന്നെയാണ് അദ്ദേഹം ഇപ്പോൾ ഈ ടീം ഓഫ് the വീക്കിന്റെ കോച്ച് സ്ഥാനത്തേക്ക് എത്താനുള്ള കാരണം. പിന്നെ Messi കഴിഞ്ഞ കളിയിൽ ഇരട്ട ഗോളുകളാണ് നേടിയിരുന്നത്. MLS-ൽ ഇപ്പോൾ 3 ഗോളുകളായി കഴിഞ്ഞു അദ്ദേഹത്തിന്റെ പേരിൽ എന്ന കാര്യം ശ്രദ്ധിക്കുക. ഈ സീസണിൽ 3 ഗോളുകളായി കഴിഞ്ഞു. ഏതായാലും അദ്ദേഹം ലിസ്റ്റിൽ വരുന്നു. ഒപ്പം ലൂയിസ് സുവാരസിന്റെ വക ഇരട്ട ഗോളുകളും ഒരു അസിസ്റ്റും ഉണ്ടായിരുന്നു. അദ്ദേഹം തന്റെ ഫോം റീഗെയിൻ ചെയ്യുന്നു എന്നുള്ളത് Inter Miami ക്ക് വളരെ പോസിറ്റീവായിട്ടുള്ള കാര്യമാണ്. അതുപോലെ തന്നെ ജർമ്മൻ ബോൺ വേഴ്സറ്റൈൽ മിഡ്ഫീൽഡർ ആയിട്ടുള്ള ഗ്രസല് കഴിഞ്ഞ കളിയിൽ മികച്ച പ്രകടനം നടത്തിയിരുന്നു. അദ്ദേഹവും ഈ ഒരു ടീം ഓഫ് the വീക്കിൽ ഇടം പിടിക്കുന്നു. Inter Miami യെ സംബന്ധിച്ചിടത്തോളം അവരുടെ അടുത്ത മത്സരം കോൺകകാഫ് ചാമ്പ്യൻസ് കപ്പിലാണ്. കോൺകകാഫ് ചാമ്പ്യൻസ് കപ്പിന്റെ റൗണ്ട് ഓഫ് 16 ആദ്യപാദ മത്സരത്തിൽ അവർ നാഷ്വില്ലക്കെതിരെ കളിക്കാൻ പോകുന്നു. മാർച്ച് 8-ന്, അതായത് വെള്ളിയാഴ്ച രാവിലെ ഇന്ത്യൻ സമയം 7:30-നാണ് ആ കളി ആരംഭിക്കുക. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.